السلام عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على سيدنا محمد وعلى آله وصحبه أجمعين. ആദരണീയരായ ശ്രോതാക്കളെ, ബാർലിയെ പറ്റിയാണ് നമ്മുടെ പാഠം. ബാർലിയുടെ ഗുണങ്ങൾ എത്രയാണ് എന്ന് ഞാൻ അതിനെപ്പറ്റി വളരെ ചുരുക്കി ഇന്നലെ പറഞ്ഞിട്ടുണ്ട്. ഹദീസുകൾ അതിനെപ്പറ്റി ധാരാളം ഉണ്ട് എന്ന് ഞാൻ പറഞ്ഞു സിഹാഹു സിത്തയിൽ. അതിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം ഇതിന് വലിയ ഒരു സ്ഥാനമുണ്ട് എന്ന്. അതില് ബാർലിയിലെ അടങ്ങിയിരിക്കുന്ന കോണ്ടന്റുകൾ protein, sodium, potassium, calcium, magnesium, iron, copper, vitamin B one, B two, B six, B twelve, vitamin C, K, A, zinc, selenium, dietary fibres, mono unsaturated fats, poly unsaturated fats, saturated fats, അതല്ലാത്ത അനേകം ഘടകങ്ങൾ. ഓരോ ഈ ഘടകങ്ങൾക്കും വേറെ വേറെ വ്യത്യസ്ത ഔഷധ ഫലങ്ങളുണ്ട്. അപ്പൊ ഇതില് ഒരുപാട് ഗുണങ്ങളുണ്ട്. ഇന്നലെ വളരെ ചുരുങ്ങിയ അതിൻ്റെ ഗുണങ്ങൾ, ഔഷധ ഫലങ്ങളെപ്പറ്റി ഞാൻ പറഞ്ഞു. അത് ഹാർട്ടിന് ഹാർട്ടിന്റെ ആരോഗ്യത്തിന് വളരെ നല്ലതാണ്. ഏറ്റവും കൂടുതൽ ഹാർട്ടിന്റെ രോഗം വരുന്ന ഒരു കാലാണ്. പക്ഷേ ഹാർട്ടിന്റെ രോഗ ആരോഗ്യത്തെ സംരക്ഷിക്കാനുള്ള എല്ലാ ഫുഡുകളും നമ്മുടെ കൈവശമുണ്ട്. ഇത് അതിനെപ്പറ്റി പഠിക്കുന്നില്ല, അത് ഉപയോഗിക്കുന്നില്ല എന്നുള്ളതാണ് ഖേദകരം. ഹാർട്ടിന്റെ ആരോഗ്യത്തിന് നല്ലതാണ് ബാർലി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വീട്ടിൽ വീട്ടുകാർക്ക് ഇഷ്ടപ്പെട്ട ഭക്ഷണമായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഭക്ഷണമായിരുന്നു. അതേപോലെ തന്നെ ഒരു അഞ്ച് വയസ്സിന്റെ അടുക്കുള്ള കുട്ടികളിൽ കാണപ്പെടുന്ന ആസ്തമയെ കുറക്കാൻ, ശ്വാസം മുട്ടുന്ന ആസ്തമയുടെ രോഗമുണ്ട്, അതിനെ കുറക്കാനും ബാർലി നല്ലതാണ്.
പിന്നെ നമ്മുടെ ഇമ്മ്യൂൺ സിസ്റ്റമുണ്ട്, അതാണ് ഏറ്റവും മർമ്മപ്രധാനമായ ഒരു സിസ്റ്റം. അതിനെപ്പോഴും ബൂസ്റ്റ് ചെയ്യണം, അത് എപ്പോഴും ശക്തി ആർജിക്കണം. അതിൻ്റെ ശക്തിൻ്റെ കുറവാണ് ഈ രോഗങ്ങൾ ഇങ്ങനെ കുന്നുകൂടാൻ കാരണം. ആ ഇമ്മ്യൂൺ സിസ്റ്റമിനെ ഒന്ന് ബൂസ്റ്റ് ചെയ്യാനും ശക്തിപ്പെടുത്താനും വളരെ നല്ലതാണ് ബാർലി. ഇമ്മ്യൂൺ സിസ്റ്റമിനെ പറ്റി പറയുകയാണെങ്കിൽ ധാരാളമുണ്ട്. ഹാറൂൻ യഹിയ ഒരു വലിയ ഗ്രന്ഥം തന്നെ ഇമ്മ്യൂൺ സിസ്റ്റമിനെ പറ്റി രചിച്ചിട്ടുണ്ട്. അപ്പൊ അത്രമാത്രം പറയാനുണ്ട് എന്നാണ് അർത്ഥം. അതേപോലെ തന്നെ നമ്മുടെ ദഹനേന്ദ്രിയത്തിനും വളരെ നല്ലതാണ്. അതേപോലെ കോൺസ്റ്റിപ്പേഷൻ, അതായത് മലബന്ധങ്ങൾ, അത് ഉണ്ടാവുകയില്ല. കൂടാതെ ഗർഭിണികൾക്കും വളരെ നല്ലതാണ്. അതായത് ആ ഗർഭത്തിലുള്ള കുട്ടിക്കും ഉമ്മാക്കും വളരെ നല്ലതാണ് ഈ ബാർലി. പിന്നെ നമ്മുടെ സ്ത്രീകളിലും പെൺകുട്ടികളിലും ഏറ്റവും കൂടുതലായിട്ട് ഇപ്പോൾ കണ്ടുവരുന്ന അനീമിയ, അതായത് രക്തത്തിന്റെ കൗണ്ട് കുറവ്, ഈ അവസ്ഥ, അത് അയണിന്റെ കുറവോ അല്ലെങ്കിൽ വൈറ്റമിൻ ബി, വൈറ്റമിൻ ട്വൽവ് ഇതിന്റെ കുറവുകൾ മൂലമുണ്ടാകുന്ന ഈ അനീമിയക്ക്, രക്തക്കുറവിന് ബാർലിയുടെ പുല്ലിന്റെ ജ്യൂസ് എല്ലാ ദിവസവും വെറും വയറ്റിൽ അതിരാവിലെ കൊടുത്താൽ പിന്നെ അനീമിയ ഉണ്ടാവുകയില്ല. രക്തക്കുറവിനെ പറ്റി ആരും ചിന്തിക്കാറേയില്ല. അത് പ്രസവിക്കുന്ന സമയത്തൊക്കെ അത് വലിയ ബുദ്ധിമുട്ടാക്കും. മുൻകൂട്ടി ചിന്തിക്കേണ്ടത് വളരെ നല്ലതാണ്. അതേപോലെ തന്നെ നമ്മുടെ ഹാർട്ടിലേക്ക് രക്തം ചലിക്കുന്ന രക്തധമനികൾ ദൃഢീകരിക്കുകയും കൊഴുപ്പടഞ്ഞ് ചുരുങ്ങുകയും ചെയ്യുന്ന ഒരവസ്ഥക്കാണ് അതിറോകൊളറോസിസ് എന്ന് പറയുന്നത്. ഞാൻ മുമ്പ് പല തവണ പറഞ്ഞിട്ടുണ്ട്. അതായത് രക്തത ഹാർട്ടിന്റെ രക്തധമനികൾ കട്ടിയായി അത് ഓഫാവുക എന്നുള്ളത്. അതിനെ തടയാനും വളരെ നല്ലതാണ്. രക്തം നേരെ ആ ധമനികളിലൂടെ ചലിക്കും. പിന്നെ പിന്നീട് ഷണ്ട, അതായത് ബലഹീനത, ദാമ്പത്യപരമായ ജീവിതത്തിലുള്ള ബലഹീനത, അതിനെ സുഖപ്പെടുത്താനും അതിനെ ഇല്ലാണ്ടാക്കാനും ഇല്ലാണ്ടാക്കാനും എന്നിട്ട് ശക്തി പകരാനും വളരെ നല്ലതാണ്.
അതായത് ഇതിൻ്റെ ബാർലിയുടെ പുല്ലിൻ്റെ ജ്യൂസ് റെഗുലറായിട്ട് കഴിക്കുക, ഒരു ഗ്ലാസ് അത്രമാത്രം. അത് ഭാര്യ ഭർത്താക്കൾക്കുള്ള ഉത്തേജനത്തിന് വളരെ നല്ലതാണ്. ആ ദാമ്പത്യ ജീവിതത്തിൽ, ലൈംഗിക ജീവിതത്തിൽ വലിയ ശക്തി ഇരുവർക്കും നൽകും. പിന്നെ യൂറിനറി ട്രാക്റ്റിൽ ഇൻഫെക്ഷന് ധാരാളം വരുത്തുണ്ട്, പലരും പറയുന്നത് കേൾക്കുന്നുണ്ട്. അതിനും ബാർലിയുടെ വെള്ളം വളരെ നല്ലതാണ്. ബാർലി തിളപ്പിച്ചിട്ട് അതിൻ്റെ വെള്ളം കുടിക്കുക, അത് വളരെ നല്ലതാണ്. അതേപോലെ യൂറിനറി ഇൻഫെക്ഷൻ എന്ന് പറഞ്ഞാൽ, ട്രാക്റ്റിലുള്ള ഇൻഫെക്ഷൻ എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാം. കിഡ്നിയിലും അതിൻ്റെ താഴെ ബ്ലാഡറിലേക്ക്, മൂത്രസഞ്ചിയിലേക്കുള്ള കൊയലുകൾ യുരേറ്ററിലും അതിൽ നിന്ന് ബ്ലാഡറിൽ നിന്ന് മൂത്രസഞ്ചിയിൽ നിന്ന് താഴെ പോകുന്ന യുരത്ര, ആ യൂറിൻ പാസ്സാകുന്ന കനാൽ, അതിലൊക്കെ ഇൻഫെക്ഷനുകളെ തടയാൻ വളരെ നല്ലതാണ് ബാർലി. ഇത് വളരെ അധികം പോഷകങ്ങൾ അടങ്ങിയ ഒരു വസ്തുവാണ്. അതിൽ സിങ്ക് അടങ്ങിയിട്ടുള്ളത് കൊണ്ട്, സിങ്ക് എന്നുള്ള ഒരു ഘടകം ഉള്ളത് കൊണ്ട് അത് സ്കിന്നിനെ, ചർമ്മത്തെ റിപ്പയർ ചെയ്യും. എന്നിട്ട് വല്ല പരിക്ക് മുറിവുകളൊക്കെ പറ്റിയിട്ടുണ്ടെങ്കിൽ അതിനെ വേഗം സുഖപ്പെടുത്തും. പ്രത്യേകിച്ച് മുഖത്തിലൊക്കെ അങ്ങനെ അങ്ങനത്തെ ഒരവസ്ഥ ഉണ്ടായാൽ അത് അതിനെ സുഖപ്പെടുത്തുന്നതാണ്. സ്കിന്നിന്റെ എലാസ്റ്റിസിറ്റിയെ അത് ഇംപ്രൂവ് ചെയ്യും, പുരോഗമിപ്പിക്കും. എന്നിട്ട് എന്ന് മാത്രമല്ല, നമ്മുടെ പാൻക്രിയാസ്, ആഗ്നേന്ദ്രിയം, അതിനെ നല്ല അതിന്റെ ഫങ്ഷനുകൾ, അതിന്റെ പ്രവർത്തനങ്ങൾ വളരെ നന്നായി പ്രവർത്തിക്കും. ഹാർട്ടിന്റെ പ്രവർത്തനം നന്നാകും. ഇങ്ങനെ ഒരുപാട് ഗുണങ്ങൾ ഇതിനുണ്ട്. നമ്മുടെ തൊലിയുടെ നിറം ബ്രൈറ്റൻസ് ബ്രൈറ്റൻസ് സ്കിൻ ടോൺ എന്നാ പറഞ്ഞിരിക്കുന്നത്. തൊലിയുടെ നിറം അത് പ്രകാശിക്കാൻ വേണ്ടി തുടങ്ങും. ഈ ബാർലിയുടെ ഫ്ലവറാണ്, ബാർലിയുടെ ഫ്ലാറാണ്, അതായത് ബാർലിയുടെ പൊടി അതിനെ ലെമൺ ജ്യൂസ് ചേർത്തിട്ട് ഒന്ന് പേസ്റ്റ് ചെയ്യുക. എന്നിട്ട് മുഖത്തേക്ക് തേച്ചു കൊടുക്കുക, അല്ലെങ്കിൽ ശരീരത്തിന്റെ ഭാഗത്തേക്ക് തേച്ചു കൊടുക്കുക. എന്നിട്ട് ഒരു പതിനഞ്ച് മിനിറ്റ് അങ്ങനെ തന്നെ വെച്ചതിൻ്റെ ശേഷം തണുത്ത വെള്ളം കൊണ്ട് അതിനെന്താക്കുക, കഴുകിക്കളയുക. എന്നാൽ തൊലികൾക്ക് വലിയ നല്ല നിറമുണ്ടാകും.
തൊലികളെ, ചർമ്മങ്ങളെ ജലനീകരിക്കാൻ അതിലേക്ക് വെള്ളത്തിന്റെ അംശം നൽകാനും വളരെ നല്ലതാണ്. എന്നാൽ പിന്നെ പ്രായം ഒരിക്കലും തോന്നിപ്പിക്കുകയില്ല. അതേപോലെ തന്നെ വെള്ളം റെഗുലറായിട്ട് കുടിക്കുന്നവർക്ക് മുഖക്കുരു ഉണ്ടാവുകയില്ല. അവരുടെ അതേപോലെ അവരുടെ മുഖത്തിലുണ്ടാകുന്ന മുഖക്കുരുകൾക്കൊക്കെ ശമനങ്ങൾ ഉണ്ടാകും. ഇത് ഞാൻ പറഞ്ഞത് അല്ല, ഇത്രകാലം പത്ത് ഇരുപത്തിരണ്ടോളം ഇതിന്റെ ബെനിഫിറ്റ്സുകൾ ഞാൻ പറഞ്ഞു. ഇനിയും ധാരാളം ബെനിഫിറ്റ്സുകൾ ഉണ്ട്. ഇനി റീസെർച്ചുകളാണ് അടുത്ത ക്ലാസ്സിൽ പറയുന്നത്. ഇത് ഞാൻ പറഞ്ഞിരിക്കുന്നത് അതിവിദഗ്ധനായ ഡോക്ടർ ഡോക്ടർ മുഹമ്മദ് ഷക്കീൽ ഷംഷി, ബോംബെക്കാരനാണ് അദ്ദേഹം. അദ്ദേഹം പ്രവാചക വൈദ്യത്തിലെ പത്ത് പതിനഞ്ച് വർഷത്തിലധികം പരിശ്രമിച്ചിട്ട് എഴുതിയ മൂന്ന് വാളിലുള്ള ഒരു ഗ്രന്ഥം ഇംഗ്ലീഷിലുണ്ട്. ആ ഗ്രന്ഥത്തിലാണ് അദ്ദേഹം ഈ ഇരുപത്തിരണ്ട് ഫായിദകളും ഇരുപത്തൊന്ന് ഫായിദകളും അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. ഇനിയും വേറെ ഒരുപാട് ഫായിദകൾ ഇതിൻ്റെ ഉണ്ട്. അതുകൊണ്ട് ഇതിനെപ്പറ്റി ധാരാളം നാം പഠിക്കണം. പഠിച്ചിട്ട് ഇതൊക്കെ ഉപയോഗിക്കാൻ വേണ്ടി പരിശ്രമിക്കണം. നല്ലത് ധാരാളം ചെയ്യണം. ചെയ്യുവാൻ വേണ്ടി അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകട്ടെ. ഒരുപാട് രോഗികളെയും അനാഥകളെയും വിഷമക്കാരെയും അതേപോലെ തന്നെ പല നിലക്കും വിഷമിക്കുന്നവരെയും നമ്മെക്കൊണ്ട് ആകുന്ന നിലക്കൊക്കെ സഹായിക്കുവാൻ അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകട്ടെ. ആമീൻ. വആഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.